ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടെയാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അജ്രക് മെറ്റീരിയലാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ എന്നോട് അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറേ അജ്രക് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. മൂന്ന് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കുറച്ചേ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് ഒന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് സെയിലായി പോണ ഐറ്റമാണ്. എന്താ നോക്കിയാൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസ് 175 രൂപയാണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10 പീസെങ്കിലും എടുക്കണം. അപ്പോൾ ഈ അജ്രക്ക് മാത്രം എടുക്കണമെന്നില്ല, വേറെ മെറ്റീരിയലും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുക്കാം. അഥവാ റീറ്റെയിലായിട്ടാണെങ്കിൽ ഒരു 5 രൂപയുടെ വ്യത്യാസം വരും കേട്ടോ. അതായത് ഇപ്പോൾ 10-ൽ താഴെ എണ്ണങ്ങളാണ് എടുക്കണമെങ്കിൽ ഒരു 180 രൂപ ഒരു പീസിന് റേറ്റ് വരും കേട്ടോ. പിന്നെ കൊറിയർ ചാർജ് വരുമേ, പോസ്റ്റലായിട്ടാണ് അയച്ചു തരുന്നത്. അപ്പോൾ പോസ്റ്റലായിട്ട് അയച്ചു തരുമ്പോൾ ഇപ്പോൾ പോസ്റ്റൽ ഫീസൊക്കെ കൂടിയേക്കണോണ്ട് ഒരു പീസിന്, ഒരു പീസിനല്ല അര കിലോയ്ക്ക് എന്താ പറയുക 45 രൂപയാണ് അവർ റേറ്റ് പറയണത്. അപ്പോൾ നമ്മൾ എത്ര ഗ്രാം എടുക്കണുണ്ട് എന്ന് നോക്കി, എത്ര പീസ് എടുക്കണുണ്ട് എന്ന് നോക്കിയിട്ട് അതിൻ്റെ ടോട്ടൽ വെയിറ്റ് നോക്കിയിട്ടാണ് ചാർജ് പറയുക കേട്ടോ. അപ്പോൾ വെയിറ്റ് അനുസരിച്ചാണ് ചാർജ് വരുന്നത്. ഇനി അടുത്തത് നോക്കിയാൽ നല്ലൊരു ചില്ലി റെഡാണ്. ചില്ലി റെഡ് മെറ്റീരിയലും അടിപൊളിയാട്ടോ. മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ് കേട്ടോ. DCMൻ്റെ മെറ്റീരിയലാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ നൈറ്റ് തയ്ക്കണമെന്ന് തന്നെയില്ല, കുർത്തി അടിക്കാനോ അതല്ല നമുക്ക് ഇപ്പോൾ സാരി ബ്ലൗസായിട്ട് തയ്ക്കാനോ ഒക്കെ പറ്റും. ലൈനിങ് പോലും ഇടണ്ട സാരി ബ്ലൗസ് അടിക്കാനായിട്ട്. കേരള സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണല്ലോ ഫാഷൻ. അപ്പോൾ ഒരു നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ടുണ്ടെങ്കിൽ 3 പേർക്ക് ബ്ലൗസ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. 2.90 അതിൻ്റെ ലെങ്ത്ത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചെടുക്കണവർക്ക് വേണമെങ്കിലും എടുക്കാം. ഒരു മെറ്റീരിയൽ എടുത്തിട്ട് 3 ബ്ലൗസ്, 3 പേരുണ്ടെങ്കിൽ 3 ബ്ലൗസായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ നോക്കിയാൽ അതിൻ്റെ നേവി ബ്ലൂ, റെഡ്, മെറൂൺ അങ്ങനെ 3 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പട്ടുപാവാട അല്ല, പട്ടുപാവാട അല്ല, കേരള സാരിയുടെ സ്കേർട്ട് ഇട്ടിട്ട് ഇത് ലോങ് ബ്ലൗസായിട്ട് അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. 2.90 കേട്ടോ ഉള്ളത്. അത് നോക്കിയിട്ട് തന്നെ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇനി അടുത്തത് കുറച്ച് കളർഫുൾ ഐറ്റംസ് ആണ്. ഇതൊരു മൊസൈക്ക് പ്രിൻറ്റിൻ്റെ ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റം വന്നാലും പെട്ടെന്ന് സെയിലാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും 2.90 തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് ഹോൾസെയിൽ പ്രൈസ് 165 രൂപയാണ് കേട്ടോ. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ 170 രൂപയാവും ഒരു പീസിന്. 165 രൂപയൊക്കെ കിട്ടണമെങ്കിൽ ഒരു 10 പീസെങ്കിലും എടുക്കണം കേട്ടോ. വെയിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊറിയർ ചാർജ് വെയിറ്റ് അനുസരിച്ചാണ് എടുക്കണം കേട്ടോ. നല്ല മൊസൈക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. കുഞ്ഞുടുപ്പുകളും അല്ലെങ്കിൽ കുഞ്ഞു കുർത്തികളും ചുരിദാറും നൈറ്റി എല്ലാം തയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. രാഹുലാണ് കമ്പനിയുടെ പേര്. ഇത് കൂടാതെ അതിൻ്റെ വേറെയും കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻ്റാണ് കേട്ടോ. ആ പ്രിൻറ്റിൻ്റെ തന്നെ ഒരു നല്ല ഹൈലൈറ്റ് ഉണ്ട് അതിന്.
നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവണ ഏതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യം മോണിറ്റൈസ് ആയതായിരുന്നു, പിന്നെ നമ്മൾ വീഡിയോ ഇടാണ്ടായിട്ട് അതിൻ്റെ മോണിറ്റൈസേഷനൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് മോണിറ്റൈസ് ആവണമെങ്കിൽ കുറച്ചുകൂടെ വാച്ച് അവർ കയറാനുണ്ട്. അപ്പോൾ അതിനൊന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തതൊരു മെഹന്തി ഗ്രീൻ കളറാണ് കണ്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന് പീസ്, എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പലരും എന്നോട് കമൻറ്റ് ചെയ്യണം ഒരു പീസായിട്ട് തരുമെന്നൊക്കെ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തത് നോക്കിയാൽ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ളതാണ്. ഇതൊക്കെ റെയർ കളറാണ് കേട്ടോ. നൈറ്റിയിൽ അങ്ങനെ വരാത്ത കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇനിയൊരു ആഷ് കളർ വന്നിട്ടുണ്ട്. നൈറ്റിയിൽ അങ്ങനെ ആഷ് കളറൊന്നും അത്ര അധികം കാണാറില്ല. ആ കളക്ഷനൊക്കെ കുറവാണ് വരാറ് ആ കളേഴ്സൊക്കെ. ആഷ് കളർ ഞാൻ കാണിച്ചു തരാം. ആഷും നേവി ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ട് കണ്ടോ, നല്ലൊരു കളറാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. നൈറ്റി അടിക്കാനാണെങ്കിൽ ഇതിൻ്റെ കൂടെയൊക്കെ വൈറ്റ് ലേസൊക്കെ വെച്ച്, കോട്ടൺ ലേസൊക്കെ വെച്ച് നൈറ്റിയൊക്കെ അടിച്ചാൽ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നൈറ്റി സെയിൽ ചെയ്യണവർക്കാണെങ്കിലും അടിച്ചിട്ട് സെയിൽ ചെയ്യാനും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് രാഹുലിൻ്റെ. അപ്പോൾ എന്തായാലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുകൂടാതെ ഞാൻ കുറച്ച് വൈറ്റ് ആൻഡ് ബ്ലാക്ക്, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഐറ്റംസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാൽ ആ ലാവൻഡർ കളർ ഒരു പിങ്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇനി ഇതാ മൈലാഞ്ചി ഗ്രീൻ, പിന്നെ നോർമൽ ഗ്രീൻ, അങ്ങനെ നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഇഷ്ടിക കളറാണ്, ചെങ്കല്ല് കളർ എന്നൊക്കെ പറയില്ല, ഒരു ഓറഞ്ച് ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം പൊടി പൊടി ഡിസൈനായിട്ട്, വലിയ ഡിസൈൻ വരുമ്പോൾ ആൾക്കാർക്ക് അത്ര താല്പര്യമില്ല. പൊടി ഡിസൈൻ വരുമ്പോൾ പെട്ടെന്ന് തന്നെ സെയിലാവേണ്ട, അതുകൊണ്ടാണ് പൊടി ഡിസൈൻ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇനി അടുത്തത് നോക്കിയാൽ വൈറ്റിൽ കുഞ്ഞു കുഞ്ഞ് ഡോട്ട്സും പിന്നെ കുറച്ച് സ്റ്റാറുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത്തിരി പ്രായമുള്ളവർക്കൊക്കെ നൈറ്റി തയ്ക്കണമെങ്കിൽ ഈ ഒരു ഐറ്റമൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇനി അടുത്തത് വൈറ്റിൽ ബ്ലാക്ക് പോൾക്ക ഡിസൈൻ ഡോട്ട്സ് വന്നിട്ടുള്ള ഐറ്റം. ഇനി അടുത്തത് ബ്ലാക്കിൽ സ്റ്റാർ മാത്രമായിട്ടുള്ള ഐറ്റം. അങ്ങനെ കണ്ട ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പോകും. പക്ഷേ ഇതിൽ കുഞ്ഞു കുഞ്ഞു ഡോട്ടുണ്ട്. ബ്ലാക്കിൽ ആ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഇല്ല, ആ സ്റ്റാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് പറയാം. അജ്രക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. ഇപ്പോഴാണെങ്കിൽ ട്രെൻഡിങ്ങിൽ നിൽക്കണയാണല്ലോ. എന്തായാലും ഒരു കുർത്തിയൊക്കെ അടിക്കാൻ 180 രൂപക്കൊക്കെ ഐറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രൈസും ആവണില്ല. നിങ്ങൾക്ക് സെയിൽ ചെയ്യണമെങ്കിലും 450-500 രൂപക്ക് കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക, വേഗം തന്നെ എടുക്കുക. അതാ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് നല്ല ബ്ലാക്കാണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്കാണ്. ഈ ക്യാമറയിൽ അത്രയും കറക്റ്റ് കളർ കിട്ടണില്ല എന്നേ ഉള്ളൂ. നല്ല ബ്ലാക്കാണ്. അതുപോലെ തന്നെ വൈറ്റും നല്ല സൂപ്പർ വൈറ്റാണ് കേട്ടോ. ഡോട്ട് കണ്ട കുറച്ചടുത്തേക്ക് വരുമ്പോൾ ഇത്തിരി വലിയ സ്റ്റാറായിട്ട് തോന്നും. കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത്തിരി പ്രായമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ ഐറ്റമാണ്. വൈറ്റൊക്കെ എപ്പോഴും ചോദിക്കണോണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ അതും കൂടെ ഉൾപ്പെടുത്തിയത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ കാറ്റലോഗ് ഒന്ന് ചോദിച്ചാൽ മതി. കാറ്റലോഗിൽ കൂടുതൽ ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, റെഡിമെയ്ഡ് നൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ നൈറ്റി മെറ്റീരിയൽ പല അളവ് 3.20-ന്റെതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ കോൾ ചെയ്യുക. Okay, thank you.